സൗദി അറേബ്യയിൽ മുൻപൊക്കെ വന്നവർക്ക് അറിയട്ടില്ലേ, നാട്ടിലേക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വരി ക്യൂ നിന്നിട്ട് വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഫോണാണിത്. ഇപ്പൊ ഇതൊരു ഡെമോ ആണ്. ഇവിടെ ഒരു മ്യൂസിയത്തിൽ മദീനത്ത് പാരഗന്റെ മുമ്പിലെ ഒരു മ്യൂസിയത്തിലെ ഒരു കാഴ്ചയാണ്. ഇത് മാത്രല്ല, ഫസ്റ്റ് ഫോൺ ഇറങ്ങിയത് മുതലുള്ള ഫോണുകൾ, ഇപ്പത്തെ തലമുറന്റെ അല്ല, പഴയ കാലത്തെ തലമുറയിലുള്ള ഉപയോഗിച്ച ഫോണുകളൊന്നും, അതായത് നമ്മളൊക്കെ ഉപയോഗിച്ച് മറന്ന ഫോണുകളാണ് ഇതൊക്കെ. ഒരിക്കലും ഇതൊന്നും ഇതുപോലെ കാണാൻ കഴിയുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചില്ല. പക്ഷെ വല്ലാത്തൊരു അനുഭവം തന്നെ ഉണ്ടല്ലേ ഇതൊക്കെ. പണ്ട് ഈ നയൻറ്റി ഫൈവ് എന്ന ഫോണൊക്കെ, നോക്കിയന്റെ നയൻറ്റി ഫൈവ് പറഞ്ഞ ഫോണൊക്കെ ഉപ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കൊതിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഈ ഫോണൊക്കെ ഇപ്പൊ കാണുമ്പോൾ നമുക്കൊരു കൗതുകമാണ്. പക്ഷെ ഇപ്പത്തെ തലമുറക്കൊന്നും ഒരിക്കലും എന്താണ് ഈ ഒരു ഫോണിനെ കുറിച്ചിട്ട് അറിയോ? ഈ ഒരു ഫോണിലൊക്കെ ഗെയിം കളിക്കാത്ത നയൻറ്റീസ് കിഡ്സ് ഉണ്ടാവില്ല. കാരണം ആ പാമ്പിന്റെ ഗെയിമും അതുപോലെ എന്താ പറയാ, നമ്മൾ ആ റിംഗ് ടൂണുകൾ മാത്രം കേട്ടിരുന്ന ഒരു കാലൊക്കെയാണ് ഈ ഓർമ്മ വരുന്നിട്ടില്ല ഈ ഒരു ഫോണുകളൊക്കെ കാണുമ്പോൾ. നിങ്ങളൊക്കെ എക്സ്പീരിയൻസ് എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ടു കെ കിഡ്സിലൊക്കെ നിങ്ങൾ ആരെങ്കിലും ഈ ഫോണോ കാണേ ഉപയോഗിക്കുക ചെയ്തിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എത്ര ഫോൺ കണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം.